Hi, kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനൊരു പഴയ, അതായത് ഒരു മൂന്ന് വർഷം മുമ്പ് ചെയ്തേക്കണ ഒരു ചെറിയൊരു ഹട്ട്, അതിപ്പോൾ അവർ ഓട് വെച്ചിട്ടുണ്ട്. ഞാനത് നേരത്തെ ഓലയായിരുന്നു വെച്ചേർന്നത്, കുടപ്പനോല അങ്ങനെയൊക്കെ പറയുന്ന സാധനം, കുടപ്പനോലയായിരുന്നു അത് മേഞ്ഞേർന്നത്. അപ്പോൾ അത് മാറ്റി ഓടാക്കിയുണ്ട്. അപ്പോൾ ഓടായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ലുക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു ചെറിയൊരു വർക്കിന് വേണ്ടി വന്നപ്പോൾ നമ്മൾ പണിതേക്കണ സ്ഥലമായതുകൊണ്ടും നമ്മുടെ വർക്ക് നേരത്തെ ഒരു വർക്ക് ചെയ്തേക്കണ മൂന്ന് വർഷം മുമ്പ് ചെയ്യുന്ന വർക്കായതുകൊണ്ടും അപ്പോൾ ഒന്ന് വന്ന് ചുമ്മാ ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്, കാണാൻ വേണ്ടി. അപ്പോൾ ഞാൻ ചെയ്തേക്കണ കാണിച്ചു തരാം. ഓട് മേഞ്ഞപ്പോൾ അടിപ്പ ലുക്കായിട്ടോ, കണ്ടോ എന്നാ രസമാണ് നോക്കി. ഓട് ഓ ഓല മേഞ്ഞതിനൊക്കെ നല്ല അടിപ്പ ലുക്കാണ് ഇത് മേഞ്ഞപ്പോൾ, കണ്ടോ. ഞാൻ മൂന്ന് വർഷം മുമ്പ് ചെയ്തേക്കണ ഒരു വർക്കാണ്. എന്താ അല്ലേ അതിൻ്റെ ലുക്ക് കണ്ടോ, അടിപൊളിയായിട്ട്. ഓട് മേഞ്ഞപ്പോൾ സാധാ ഓടാണ് മേഞ്ഞേക്കണത്, കമത്തോട് മാത്രം ചെറുത്, ബാക്കി നമ്മുടെ സാധാ സാധാ വലിയ ഓടാണ് മേഞ്ഞേക്കണത്. ഏറ്റവും മുകളിലൊരു കൂര കൊടുത്തിട്ടുണ്ട്. അവിടെ കമത്തോട് വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് അവിടെ ഒരു ഷീറ്റ്, ടിൻ ഷീറ്റ് ഉപയോഗിച്ചുള്ളൊരു വർക്കാണ് ചെയ്തതാണ്. ഏറ്റവും മുകളിൽ കൂമ്പിൽ, അതായത് എട്ട് ഭുജാണ്, എട്ട് മുഖമുള്ളൊരു കൂരയാണ് കേട്ടോ, എട്ട് മുഖമുണ്ട്. അതുപോലെ ഈ വേലിക്കെട്ടൊക്കെ ഫുള്ളും മരം കേട്ടോ, ഒറിജിനൽ തേക്കിൻ്റെ കഴ. അതായത് നമ്മൾ കുടിക്കകത്ത് നിൽക്കണ തടി, പത്തിഞ്ചും ഇരുപിഞ്ചും മണ്ണുള്ള തടി വെട്ടിക്കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തേക്കണ കോൺക്രീറ്റ് ഉറപ്പിച്ചതാണ്. അതായത് ചെതൽ കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ രണ്ടിഞ്ച് കനത്തിന് മുകളിലേക്ക് കയറ്റി കോൺക്രീറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഈ വീഡിയോ ചെയ്തേക്കണതാണ്. പക്ഷേ ഇത് കുറേ നാളെത്തി ഒരു മൂന്ന് വർഷത്തെ ഇതിൻ്റെ ഭംഗി നമ്മൾ കൂടി കൂടി വരെ കുറേ ആളുണ്ടോ, എന്നാ രസം നോക്കി കാണാൻ. ദേ സ്റ്റെപ്പ് വരെ അന്ന് ചെയ്തേക്കണ. നമ്മൾ ഈ തടി കട്ട് ചെയ്തതിൻ്റെ, ഇത് കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് തടി നമ്മൾ ഉണ്ടാവുമല്ലോ, അതായത് ഒരു പത്ത് അമ്പത് തടി ഉപയോഗിച്ചാണ്, അമ്പതല്ല പത്ത് നൂറിനടുത്തിനകത്ത് എനിക്ക് തോന്നുന്നു നയമായിട്ട് തടി നടന്നു. ഇതേ കുളത്തിൽ അവിടെ ഒരു കുളമുണ്ട്, ആ കുളത്തിൽ ചീച്ച ഉപയോഗിച്ച് പണിത തടി. അപ്പോൾ ചെതൽ കയറാൻ ഇച്ചിരി മടിയായിരിക്കും. പിന്നെ നമ്മൾ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ കൊല്ലം നമ്മൾ ചെറിയ ട്രീറ്റ്മെൻറ്റുകളും ചെയ്തിട്ടുണ്ട് ചെതൽ പിടിക്കാതിരിക്കാൻ വേണ്ടി. എന്നാലും ഇതേ കൊണ്ടാ പോളിഷ് ചെയ്താണ് എൻ്റെ ആ ഇത് കണ്ടോ, നല്ല അടിപൊളിയുണ്ട്. പോളിഷ് ചെയ്തേക്കുക, ഇപ്പോൾ പോളിഷ് ചെയ്തേക്കണേ, മഴ നമ്മൾ പുറത്ത് ചെയ്യണ പോളിഷ് ചെയ്തേക്കുക, അടിപൊളിയുണ്ട് കണ്ടോ. സ്റ്റെപ്പ് കണ്ടോ, സ്റ്റെപ്പ് നമ്മൾ തടി കട്ട് ചെയ്ത് ഇത് കട്ട് ബാലൻസ് വന്ന തടി ഉപയോഗിച്ച് സ്റ്റെപ്പ് പണിതേക്കണയാണ്, കുത്തി നിർത്തിയേക്കുക മൊത്തം അടിപൊളിയായിട്ട്. ഇനി ഇതിൻ്റെ ഫ്ലോറ് രണ്ട് രണ്ട് കൊന്നിൻ്റെ പട്ടിയാണ് ഫുള്ള് യൂസ് ചെയ്യുന്നത്. അടിക്കടെ ബന്ധം കൊടുത്തിട്ടുണ്ട്. എൻ്റെ പഴയ വീഡിയോ കാണാത്തവർക്ക് ഇത് ഇതിപ്പോൾ ഞാൻ പുതിയതായിട്ട് ചെയ് പുതിയതായിട്ട് ചെയ്തേണില്ല, ഒന്നോടെ ഒന്ന് ഇടുന്നു മാത്രം. നമ്മൾ ആ ഭംഗി ആസ്വദിച്ചപ്പോൾ നമ്മൾ ഒന്ന് ഇട്ടുന്നുള്ളൂ. കണ്ടോ ബെഞ്ചൊക്കെ കണ്ടോ. ഇത് ഒരു പ്രത്യേകതയുണ്ട്, ഈ പണിക്ക് സ്ക്രൂ ചെയ്തിട്ടില്ല, ഫുള്ള് ചിറ്റാണിയാണ്. നമ്മൾ മരം കൂടുതലും മരമാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്, ആണി അടിച്ചിട്ടില്ല, നമ്മൾ ചിറ്റാണിയാണ് മരം കൂർമ്മിച്ച് തന്നെ അടിച്ചിട്ടാണ്, സ്ക്രൂ ഒന്നും ചെയ്തിട്ടില്ല.
മരം ഇങ്ങനെ അടിച്ച് കയറ്റി വെച്ചേക്കണതാണ്, ഫുള്ളും അങ്ങനെയാണ്. സ്ക്രൂ ചെയ്തില്ലെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഫ്ലോർ മൊത്തം സ്ക്രൂ ചെയ്തേക്കണേ. രണ്ട് രണ്ട് ഇഞ്ചിൻ്റെ എസ് എസിൻ്റെ സ്ക്രൂ ആണ് ഫുള്ളും ചെയ്തേക്കണേ. ഭയങ്കര കടുപ്പുള്ള തടിയാണ് ചെയ്തേക്കണേ. കണ്ടോ, ഫുള്ളും തേക്കാണ്. ഇനി മുകളിലേക്ക് ഓട് മേഞ്ഞപ്പോൾ അവർ പണ്ട് ഇതിനകത്ത് ഓല മേഞ്ഞപ്പോൾ ഇത്രം അടുത്തടുത്ത് ഇതുപോലെ കമ്പി വേണ്ടായിരുന്നു. ഇപ്പോൾ അവർ കമ്പി അടിച്ചിട്ടുണ്ട്. ആകെ ഒരു ഫാൾട്ട് പറ്റുകയാണെങ്കിൽ കമ്പിയുടെ കളറ് ഒരു മരത്തിൻ്റെ കളറ് അടിക്കാമായിരുന്നു. അത് മാത്രമാണ് ഇതിനകത്തൊരു ഫാൾട്ട് പറ്റിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ അടിപൊളിയാണ് കണ്ടോ. എൻ്റെ അന്നത്തെ ഒരു വർക്കാണ്. എനിക്ക് പണ്ട് നമ്മൾ പണ്ടൊക്കെ പറയില്ലേ, പണ്ടൊക്കെ ആൾക്കാർ മല്ല് കൂട്ടി പണിയാന്ന് പറഞ്ഞൊരു പണിയുണ്ട്. അതെനിക്ക് ഓൾറെഡി അറിയാമായിരുന്നു ആ വർക്ക്, അതുകൊണ്ട് ഞാൻ ചെയ്തേക്കണേ കേട്ടോ. കണ്ടോ, അടിപൊളിയുണ്ട്. ഇനി ഇതിൻ്റെ കമൻറ്റൊക്കെ തന്നെ നിങ്ങളുടെ ഭാഗത്തുനിന്നാണ്. നമ്മൾ വർക്ക് ചെയ്തതിൻ്റെ ഇതിങ്ങനെ വേണ്ട തടിയൊക്കെ അങ്ങനെ തന്നെ കണ്ണം കുത്തൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുക തടിയുടെ കണ്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ കേട്ടോ. നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ കണ്ട് വന്ന് കണ്ടപ്പോൾ അങ്ങോട്ട് എടുത്തെന്ന് മാത്രം. അപ്പേ കുറേ നാളെത്തി ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ഒരു ഈ പുതിയതായിട്ട് പോളിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ കണ്ടിട്ടുണ്ടായില്ല. അത് ഞങ്ങൾ മൊത്തം ബഫ് ചെയ്ത് പോളിഷ് ചെയ്യാൻ പാകത്തിനാക്കി കൊടുത്തിട്ട് പോയായിരുന്ന, മൊത്തം ബഫ് ചെയ്ത് കൊടുത്തായിരുന്ന. എന്നിട്ട് പോളിഷ് ചെയ്ത് പിന്നെ വന്നിട്ടുണ്ടായില്ല. ഇപ്പോഴാണ് വന്നത് ഞാൻ. അതായത് വെച്ചാൽ നമ്മൾ ആ ഒരു വർക്ക് കഴിഞ്ഞാൽ നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വന്നില്ലായിരുന്നു, അതാണ് പറ്റിയത്. ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ടോ. അന്ന് അന്ന് ചെയ്തേക്കണ ഒരു വർക്കാണ്. Can liver മരം കൊണ്ട് can liver അടിച്ച് നീട്ടി നമ്മൾ കുളത്തിലേക്ക് ഇറങ്ങി നിൽക്കാവുന്ന രീതിയിൽ കൈ രണ്ട് കൈവീരും പിടിപ്പിച്ച് കുളത്തിന് ഒരു അഞ്ചടി തള്ളുണ്ടാവും ഫുള്ളായിട്ടും. അങ്ങനെ അഞ്ചടി തള്ളുണ്ട്. Can liver അടിക്കട്ടെ, can liver കൊടുത്തേക്കുക. തേക്കിൻ്റെ കഴം കൊണ്ട് തന്നെ can liver അടിച്ച് കിട്ടിയാ, അല്ലാതെ നിലത്ത് ടച്ച് ചെയ്തേള്ള. അതുപോലെ തൂണ് ഉറപ്പിച്ചൊക്കെ അടിപൊളിയായിട്ട് ഉറപ്പിച്ചേ. അപ്പോൾ എൻ്റെ വർക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഫ്ലോറൊക്കെ മൂന്ന് വർഷം മുമ്പ് ചെയ്താണ് വർക്കാണ്. ഇപ്പോൾ അവർ ഈ വർഷമാണ് ഇപ്പോൾ ഈ ഓട് മാറ്റിയത്. അത് ഞാൻ ആ പണിക്കാരെ ചെറായിൽ അവർ പണിയാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ പണിക്കാരാണ് പറഞ്ഞത്, ചേട്ടൻ പറഞ്ഞ പണിയിൽ ഞങ്ങൾ ഓട് മേഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു കാണാനൊരു ആകാംക്ഷ, അതുകൊണ്ട് വന്നതാണ്. കണ്ടോ, നല്ല അടിപൊളിയുണ്ടോ, എന്നാ രസമാണെന്ന് നോക്കി ഓട് വെച്ച് കഴിഞ്ഞപ്പോൾ. എൻ്റെ ഫസ്റ്റ് ടൈം ചെയ്ത വീഡിയോയിൽ, അതായത് ഞാൻ യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് ചെയ്ത വീഡിയോയിൽ ഈ ഇതിൻ്റെ വർക്കുണ്ട്. ഞാൻ തുടങ്ങണ ഫസ്റ്റ് തുടങ്ങണ ഈ വർക്കിലാണ് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ എൻ്റെ വർക്ക് എങ്ങനെയുണ്ടെന്ന് പറയും കേട്ടോ. ഇത് അറിയാമെന്നല്ല, ഇതുപോലത്തെ വർക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം ചെയ്യണത്. ഓക്കെ, അകലേന്ന് കാണാനൊക്കെ എന്ത് രസമാണെന്ന് നോക്കിയണ്ടോ. അകലേന്ന് കാണാൻ നല്ല അടിപൊളിയാണ്. മീൻകുളത്തിനായി മീൻകുളത്തിന് ചുറ്റും ചെയ്തിട്ടുണ്ട്. അവിടെ റൗണ്ട് അടിച്ച് അവിടെ ഭാഗത്ത് വരും വന്നിട്ടുണ്ട്. ഇങ്ങനെ ചുറ്റി ഇരുപഞ്ച് ഇരുപത്തഞ്ച് ഇഞ്ച് കൂടുതലുള്ള ഒരു കഷ്ണം പോലും ഇതിനകത്തില്ല. ഏറ്റവും പത്തിഞ്ച്, ഏറ്റവും കുറഞ്ഞ് പത്തിഞ്ച് വരെ ഉള്ള കഷ്ണം. നെട്ടും ബോൾട്ടിട്ട് മുറിക്കാൻ കേട്ടോ. അടിയിലെ ഭാഗങ്ങളൊക്കെ നെട്ടും ബോൾട്ടിട്ട് മുറുക്കി നല്ല സെറ്റാക്കി കൊടുത്തന്നെയാണ്.
എൻ്റെ വീഡിയോ ഈ വർക്ക് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും മറക്കരുത്. കമൻറ്റ് തന്നെ നമ്മുടെ ഇതുപോലത്തെ വർക്ക് കാണുമ്പോൾ തന്നെ നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയണം കേട്ടോ. കമൻറ്റ് കമൻറ്റിലാണ് നമുക്ക് നമ്മൾ ഒരു തൃപ്തി, നിങ്ങളുടെ അഭിപ്രായം അറിയാനും എല്ലാം അറിയാനും എല്ലാവരും കമൻറ്റ് കമൻറ്റ് രേഖപ്പെടുത്തണം. എന്നാലാണ് നമുക്ക് ഉണ്ടോ അടിപൊളിയായിട്ട് എല്ലാ വർക്കും ചെയ്ത് നമ്മൾ ക്യാൻലിവർ അടിച്ചാണ് കാണിച്ചു തരാം. ഇതുണ്ടോ അടിയിൽ നോക്കി ക്യാൻലിവർ അടിച്ചാണോ, ഫുള്ളും ക്യാൻലിവർ. നമ്മൾ പണ്ടൊക്കെ തിയേറ്ററിൽ പോയേക്കുമ്പോൾ കണ്ടിട്ടുണ്ടോ, തിയേറ്ററിലൊക്കെ അതിങ്ങനെ പണ്ടത്തെ മരം ഉപയോഗിച്ചുള്ള തിയേറ്ററിലൊക്കെ അതിങ്ങനെ കൊടുത്തിട്ടുണ്ട്. കഴുക്കോലയിൽ ഉത്തരം ഉത്തരങ്ങളെ കൊടുത്തിട്ട് ഇങ്ങനെ കുത്തു കൊടുത്തിട്ടുണ്ടോ. ആ സിസ്റ്റം തന്നെ നമ്മളിവിടെ യൂസ് യൂസ് ചെയ്താണത്. ബലം കിട്ടാൻ വേണ്ടി കുത്തൊക്കെ കൊടുത്ത് അടിയിൽ നിന്ന് ഇങ്ങനെ കുത്തു കൊടുത്തേക്കാട്ടോ. അടുത്തൊന്നും ഇരുന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ കുത്തു കൊടുത്തിട്ടുണ്ടോ, ക്യാൻലിവർ അവിടെ അടിച്ചിട്ടുണ്ട് കണ്ടോ. ആ ഭാഗം തൊട്ടിട്ടില്ല, നിലത്ത് തൊട്ടില്ല കണ്ടോ. നല്ല റിസ്ക്കുള്ള നല്ല റിസ്ക്കുള്ള വർക്കായിരുന്നു. എനിക്ക് ഭയങ്കര നമ്മൾ എന്താ പറയുക ആസ്വദിച്ച് പണിയാന്നൊക്കെ പറയുമാതിരിയുള്ള വർക്ക് ചെയ്ത് തന്നെയാണ് വർക്ക് ചെയ്ത് തന്നെയാണ് കേട്ടോ. കേൾക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ തൂമാനം പുതിയതായിട്ട് കൊടുത്തതിന് നമ്മൾ ആഡ് അവർ ആഡ് ചെയ്ത് തന്നെയാണ്. ഞാൻ പറഞ്ഞതാണ് വർക്കല്ല, അവർ പുതിയതായിട്ട് വെൽഡിങ് പണിക്കാർ ചെയ്തപ്പോൾ അവർ ആഡ് ചെയ്താണ് വർക്കാണ്. അത് കളറിങ് മാത്രമാണ് ഇച്ചിരി മിസ്റ്റേക്ക് പറ്റുള്ളൂ. അത് വുഡ് കളറായിരുന്നെങ്കിൽ നമുക്ക് തേക്കിൻ്റെ തന്നെ ഒരു കളറും കൂടി ആയിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു, നല്ല സെറ്റായി പോയേനെ കാണാൻ. ഇതിപ്പോൾ കഴിയൊക്കെ വെച്ചാൽ നല്ല രസമുണ്ട് കാണാൻ. ഓട് സാധാ പഴയ ഓടാണ്. കമത്ത് മാത്രം പുതിയ ചെറിയ കമത്ത്, ചെറിയ ഓടിൻ്റെ കമത്ത്, ബാക്കിയെല്ലാം പഴയത്. അകലെ എന്നുള്ളൊരു വ്യൂ ആട്ടോ, നല്ല സെറ്റാണ് അത്. മോളിൽ നിന്നൊക്കെ നല്ല രസമുണ്ട് കാണാൻ. മോളിൽ നിന്ന് ഏറ്റവും മോളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ.